Tamilaga Vettri Kazhagam ത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയെ തീരുമാനിച്ചു. മഹാബലിപുരത്ത് ചേർന്ന ടി വി കെ ജനറൽ കൗൺസിലിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് പ്രമേയവും പാസാക്കി.
മഹാബലിപുരത്ത് ചേർന്ന ടി വി കെ ജനറൽ കൗൺസിലിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയെ തീരുമാനിച്ച് പ്രമേയം പാസാക്കി. A I A D M K സഖ്യശ്രമങ്ങൾ T V K തള്ളിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി Vijay തന്നെ എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കരൂർ ദുരന്തത്തിന് പിന്നാലെ ഉയർന്ന അഭ്യൂഹങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ടാണ് ടി വി കെയുടെ മുഖ്യമന്ത്രി പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുന്നത്. കരൂർ ദുരന്തമുണ്ടായതിന് പിന്നാലെ ടി വി കെക്ക് തനിച്ച് നിലനിൽപ്പില്ലെന്ന നിരീക്ഷണങ്ങൾ വന്നിരുന്നു. പിന്നാലെയാണ് സഖ്യശ്രമങ്ങളെല്ലാം തന്നെ തള്ളിക്കൊണ്ട് ടി വി കെയുടെ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് ചേർന്ന ജനറൽ ബോഡി യോഗത്തിന്റെ നിർണായക തീരുമാനമായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടം ശക്തമായിരിക്കുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. യോഗത്തിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും ഡി എം കെ സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനമാണ് Vijay ഉന്നയിച്ചത്. കരൂർ ദുരന്തത്തിന്റെ പേരിൽ തന്നെയും തന്റെ പാർട്ടിയെയും പഴിചാരാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ടി വി കെയും ഡി എം കെയും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമായിരിക്കുമെന്നും വരും മാസങ്ങളിൽ ഈ പോരാട്ടം കൂടുതൽ കടുപ്പമേറിയതാകുമെന്നും Vijay പറഞ്ഞു. കരൂർ ദുരന്തത്തിന് പിന്നാലെ ടി വി കെ നിർജ്ജീവമായിരുന്നു. പിന്നാലെ ഇരുപത്തിയെട്ടംഗ പുതിയ നിർവാഹക സമിതി രൂപീകരിക്കുകയും ഇതിനുശേഷമുള്ള ആദ്യ പ്രധാന യോഗവുമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. പാർട്ടി ഘടന ദുർബലമാണെന്നും സഖ്യം അനിവാര്യമാണെന്നുമുള്ള വിലയിരുത്തലുകൾക്കിടെയാണ് യോഗം നടന്നത്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.